നമ്മുടെ ഈ കൊച്ചു കേരളം ഇത് ഓരോ ദിവസവും ഉണരുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഓരോ വ്യത്യസ്തമായ കൊലപാതക കഥകൾ കേട്ടുകൊണ്ടാണ്. ഇന്നത്തെ ദിവസവും അതിൽ മാറ്റമുണ്ടായിട്ടില്ല. ഇരട്ട കൊലപാതകമാണ് ഇന്നലെ രാത്രിയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ കേരളം അത് കേട്ടുകൊണ്ടാണ് ഉണർന്നിരിക്കുന്നത്. സംഭവം ഉണ്ടായിരിക്കുന്നത് പത്തനംതിട്ടയിലാണ്. ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെയും തൻ്റെ ഭാര്യയുടെ കാമുകൻ എന്ന് താൻ വിശ്വസിക്കുന്ന തൻ്റെ അടുത്ത സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പത്തനംതിട്ട കലഞ്ഞൂർ പാടം പടയണിപ്പാറയിലാണ് ഈ സംഭവം ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ഉണ്ടായത്. മരിച്ച ആളുകളുടെ പേര് ഇതാണ്: വൈഷ്ണവി ഇരുപത്തി ഏഴ് വയസ്സ്, വിഷ്ണു മുപ്പത്തി നാല് വയസ്സ്. പ്രതിയുടെ പേര് ബൈജു. അയാൾക്ക് ഏതാണ്ട് മുപ്പത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. വൈഷ്ണവിയുടെ ഭർത്താവാണ് ഈ ബൈജു. ബൈജുവും വിഷ്ണുവും അടുത്ത സുഹൃത്തുക്കളാണ്. അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ പോരാ, അത്ര ആത്മാർത്ഥമായി സൗഹൃദം സൂക്ഷിക്കുന്ന രണ്ടു പേരാണ് ഈ ബൈജുവും വിഷ്ണുവും. രണ്ടുപേരും ഒരേ തൊഴിൽ ചെയ്യുന്നവരാണ്. രണ്ടുപേരും മരപ്പണിക്കാരാണ്. ഈ വിഷ്ണു താമസിച്ചിരുന്നത്, നേരത്തെ താമസിച്ചിരുന്നത് അയാളുടെ സ്വന്തം വീട്ടിലായിരുന്നു. അത് ഈ ബൈജുവിൻ്റെ വീടിൻ്റെ ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അകലെയായി ഈ ബൈജുവിൻ്റെ വീട് നിലനിൽക്കുന്നതിന് അക്കരക്കരയിലാണ്. ഇതിന് രണ്ടിനും ഇടയിലൊരു കൃഷി ഇടമുണ്ട്. അതിനക്കരക്കരയിലാണ് ഈ വിഷ്ണു നേരത്തെ താമസിച്ചിരുന്നത്. ഏതാണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ വിഷ്ണു അയാളുടെ താമസം, വിഷ്ണുവും വിഷ്ണുവിൻ്റെ അമ്മയും താമസം ബൈജുവിൻ്റെ വീടിന് അരികിലേക്ക് മാറ്റി. അതിന് വാടക വീട് അറേഞ്ച് ചെയ്ത് കൊടുത്തതൊക്കെ ഈ ബൈജുവാണ്. കാര്യം അടുത്ത സുഹൃത്താണല്ലോ. അപ്പോൾ വീടിന് തൊട്ടടുത്ത് തന്നെ വാടകയ്ക്ക് കൊടുക്കാനിട്ടിരുന്ന ഒരു വീട് ബൈജു തന്നെ വിഷ്ണുവിന് അറേഞ്ച് ചെയ്ത് കൊടുത്തു. വിഷ്ണു അവിടേക്ക് താമസം മാറി. വിഷ്ണു ഇവിടേക്ക് താമസം മാറിയ ശേഷമാണ് ബൈജുവിൻ്റെ വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയത്. ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ആ അസ്വാരസ്യങ്ങൾ പ്രത്യേകിച്ചും ബൈജു വിശ്വസിക്കുന്നത് തൻ്റെ ഭാര്യയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഭാര്യ വൈഷ്ണവിക്ക് തന്നോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റിൽ മാറ്റമുണ്ടായിരിക്കുന്നു. തന്നോട് കാര്യങ്ങൾ മുൻപ് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരുന്ന വൈഷ്ണവി ഇപ്പോൾ താനുമായി ഒരു അത്തരത്തിലുള്ള ഒരു ബന്ധം സൂക്ഷിക്കാൻ ശ്രമിക്കുന്നില്ല, തൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ചില ചിന്തകൾ ഈ ബൈജുവിൻ്റെ മനസ്സിൽ കയറിക്കൂടി. അയാൾ ഇതിനെക്കുറിച്ച് അത് തന്നെ ഇട്ട് മനസ്സിലിട്ട് ഇങ്ങനെ ആലോചിച്ച് അത് ചിന്തിച്ചുകൊണ്ടേ ഇരുന്നു. ഇപ്പോൾ പോലീസിനോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇയാൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ വൈഷ്ണവിയെ നിരീക്ഷിക്കുകയായിരുന്നു എന്നാണ്. വൈഷ്ണവി എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയിരിക്കെ വൈഷ്ണവി പെട്ടെന്ന് ഒരു ദിവസം കുടുംബശ്രീയിൽ നിന്ന് അടക്കമായി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ലോൺ എടുത്തു.
ഈ ലോൺ എടുത്ത തുക അത് എങ്ങോട്ട് പോയി എന്നുള്ളത് യാതൊരു വ്യക്തതയുമില്ല. എങ്ങോട്ടാണ് ഈ തുക പോയത് എന്നുള്ളത്. പല സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് ഈ തുക ലോണായി എടുത്തിരിക്കുന്നത്. ഈ തുക എങ്ങോട്ട് പോയി എന്നുള്ളത് ബൈജുവിനറിയില്ല. ബൈജു ഈ തുക വന്നിട്ടുണ്ട് എന്നുള്ള വിവരം ബൈജുവിൻ്റെ ചെവിയിൽ എത്തുകയും ചെയ്തു. ഈ ബൈജുവും വൈഷ്ണവിയും താമസിക്കുന്നത് ഒരു പഴയ വീട്ടിലാണ്. അത് ഒരു ഓടിട്ട വീടാണ്. ആ വീടിൻ്റെ ദൃശ്യങ്ങൾ പ്രകാരം അത് കാണുമ്പോൾ മനസ്സിലാകുന്ന അതിൻ്റെ ഒരു ഭാഗത്ത് ടാർപ്പാളിനൊക്കെ ടാർപ്പയൊക്കെ വിരിച്ചിട്ടുണ്ട്. അതായത് മഴ പെയ്തു കഴിഞ്ഞാൽ ചോർച്ചയുണ്ടായത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ ടാർപ്പയൊക്കെ അവിടെ വിരിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ തൊട്ട് താഴെ ഈ വീട് നിലനിൽക്കെ തന്നെ തൊട്ട് താഴെയായി, ഈ വീടിൻ്റെ തൊട്ട് താഴെയായി മണ്ണെടുത്ത് മാറ്റിക്കൊണ്ട് ഒരു പ്ലോട്ടാക്കി മാറ്റിക്കൊണ്ട് അവിടെ ബൈജു ഒരു പുതിയ വീട് നിർമ്മിക്കുന്നുണ്ട്. ആ വീട് ഏതാണ്ട് പൂർണ്ണമാകാറായിരിക്കും ആയിരിക്കുകയാണ്. ഏതാണ്ട് എൺപത്തി അഞ്ച് ശതമാനവും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായിട്ടുണ്ട്. അവിടെ പാലുകാച്ചൽ ചടങ്ങിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല, കാരണം അത് പൂർത്തിയാക്കുന്നത് കുറച്ച് ദിവസമായി മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ നിർമ്മാണം മുടങ്ങി പണത്തിൻ്റെ ലഭ്യത ഇല്ലായ്മ മൂലം മുടങ്ങിക്കിടക്കവേ തൻ്റെ ഭാര്യ എന്തിനു വേണ്ടിയാണ് ഈ പണം എടുത്തത് എന്നുള്ള ഒരു സംശയം ഇവർക്ക്, ഈ ബൈജുവിന് ഉണ്ടായി. അങ്ങനെ ഇത് പറഞ്ഞ് ഇവർ തമ്മിൽ കലഹം ഉണ്ടാവുകയും ഒടുവിൽ വൈഷ്ണവി കുട്ടികളുമായി, ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്, ഒരു ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിയുമുണ്ട്, അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുമുണ്ട്. ഒരു ആൺകുട്ടിയും ഒരു പെൺ പെൺകുട്ടിയുമാണ് ബൈജുവിൻ്റെയും വൈഷ്ണവിയുടെയും മക്കളായിട്ടുള്ളത്. ഈ രണ്ട് പേരെയും കൊണ്ട് വൈഷ്ണവി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ കുറച്ച് ദിവസം ഈ യുവതിയും കുട്ടികളും അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. അങ്ങനെ ഈ പ്രശ്നങ്ങൾ മുന്നോട്ട് പോകവേ ബന്ധുക്കളൊക്കെ ഇടപെട്ട് ഇതിന് ഒരു സ്വരുമിപ്പ്, ഒരു രമ്യതയിലേക്ക് ഈ പ്രശ്നം എത്തിക്കാൻ തീരുമാനിച്ചു. വൈഷ്ണവി എടുത്ത പണം വൈഷ്ണവിയുടെ പിതാവ് തന്നെ ഇടപെട്ടുകൊണ്ട് ആ പണം തിരിച്ച് ലോണായി ഈ പറയുന്ന എടുത്ത സ്ഥലങ്ങളിലൊക്കെ തിരിച്ച് അടയ്ക്കുകയും ചെയ്തു. വൈഷ്ണവി തിരിച്ചെത്തിയെങ്കിലും ഈ പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇതിങ്ങനെ മുന്നോട്ട് പൊക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. പലതരത്തിൽ ഇവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ നിലനിൽക്കുകയും ഇത് പറഞ്ഞുള്ള ചർച്ചകളും ഈ അത് ഭാര്യയും ഭർത്താവും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിലൊന്നും വിഷ്ണുവിലേക്കൊരു സംശയം ഈ ബൈജുവിന് പോയിരുന്നില്ല. വിഷ്ണുവിനെ പ്രത്യേകിച്ച് സംശയിക്കേണ്ട കാര്യങ്ങളുമില്ല. വിഷ്ണുവും ബൈജുവും അടുത്ത സുഹൃത്തുക്കളാണ്, ഒരുമിച്ചാണ് തൊഴിലിടത്തിലേക്ക് പോകുന്നത്, ഒരുമിച്ചാണ് ഇരുവരും തിരിച്ചു വരാറുള്ളത്. അങ്ങനെ അടുത്ത സൗഹൃദമാണ് ഇവർ സൂക്ഷിക്കാറുള്ളത്. ഇന്നലെ രാത്രിയിൽ ഇന്നലെ വൈകുന്നേരവും ഇതുപോലെ തന്നെ രണ്ടുപേരും ഒരുമിച്ച് ജോലിക്ക് പോയി. ഇന്നലെ രാവിലെ ഒരുമിച്ച് ജോലിക്ക് പോയി, വൈകുന്നേരം ഒരുമിച്ച് ഇവർ തിരിച്ചു വരികയും ചെയ്തു. ബൈജു വിഷ്ണു നേരെ വിഷ്ണുവിൻ്റെ വാടക വീട്ടിലേക്കും കയറിപ്പോയി, ബൈജു നേരെ ബൈജുവിൻ്റെ വീട്ടിലേക്കും ചെന്നു. ഇരുവരും ഭക്ഷണം കഴിച്ച് കിടന്നതാണ്. കിടന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പോലീസ് പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ഇന്നലെ രാത്രിയിൽ വൈഷ്ണവിയുടെ ഫോൺ അത് ഈ ബൈജു പരിശോധിച്ചു. വാട്സപ്പ് ചാറ്റുകൾ പൂർണ്ണമായും ഈ ബൈജു അരിച്ചു പറക്കി പരിശോധിച്ചു. അതിൽ നിന്നും നേരത്തെ ഉണ്ടായിട്ടുള്ള പണമിടപാട്, വിഷ്ണുവുമായിട്ടുള്ള പണമിടപാട്, അതുപോലെ തന്നെ വിഷ്ണുവുമായിട്ടുള്ള സന്ദേശങ്ങളൊക്കെ തന്നെ ഈ ബൈജു വായിച്ചു കൂടുതൽ പ്രകോപിതനായി എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പോലീസ് പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വൈഷ്ണവിയും വിഷ്ണുവും സുഹൃത്തുക്കളായിരുന്നു. അവർ തമ്മിലുള്ള ഈ സൗഹൃദം ബൈജു അറിഞ്ഞിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബൈജുവിന് വിഷ്ണുവും വൈഷ്ണവിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചില ഹിന്റുകൾ കിട്ടിയിരുന്നു, ചില കാര്യങ്ങൾ കിട്ടിയിരുന്നു. അത് ബൈജു ഇങ്ങനെ ചെറിയ തരത്തിൽ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തി വരികയാണ്. ഇന്നലെ അപ്രതീക്ഷിതമായി രാത്രിയിൽ വൈഷ്ണവി പോലും പ്രതീക്ഷിക്കാതെ വൈഷ്ണവിയുടെ ഫോണിൻ്റെ ലോക്ക് പാറ്റേണൊക്കെ മാറ്റി ബൈജു ഇത് പരിശോധിക്കുകയായിരുന്നു എന്നാണ് കൂടലിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതോടുകൂടി അവിടെ ഇന്നലെ ഈ പ്രകോപനമുണ്ടാവുകയും ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. രണ്ട് തരത്തിലാണ് ഈ കഥകൾ വരുന്നത്. ഒന്ന്, വൈഷ്ണവിയും വിഷ്ണുവും തമ്മിലൊരു പ്രണയമുണ്ടായിരുന്നെന്നും പറയുന്നുണ്ട്. പോലീസ് പറയുന്നത് ഇവർ തമ്മിലുള്ള ചാറ്റുകൾ വായിച്ച് ഒരു പ്രകോപനം അത് ബൈജുവിനുണ്ടായി. ബൈജുവിന് നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ചില സംശയങ്ങളും ഇത് പറഞ്ഞ് ഇവർ തമ്മിലുള്ള ചില അസ്വാരസ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുമാണ് പോലീസ് പറയുന്നത്. അങ്ങനെ വഴക്ക് പെട്ടെന്ന് അവിടെ പ്രകോപനമുണ്ടായി, ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. ഈ വൈഷ്ണവിയെ ബൈജു കുട്ടികൾക്ക് മുന്നിലിട്ട് മർദ്ദിച്ചു. മർദ്ദിച്ചതിന് പിന്നാലെ ഇയാൾ കിച്ചണിലേക്ക് പോയി അവിടെ സൂക്ഷിച്ചിരുന്ന ഈ കൊടുവാൾ, കത്താൾ കൊടുവാൾ എന്നൊക്കെ പറയുന്ന ഈ സാധനം എടുത്തു കൊണ്ടുവന്നു. ഇത് കണ്ട വൈഷ്ണവി വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി. പിന്നാലെ ബൈജുവും ഓടി. ബൈജുവും ഓടി. വൈഷ്ണവി നേരെ ഓടിച്ചെല്ലുന്നത് വിഷ്ണുവിൻ്റെ വീട്ടിലേക്കാണ്. നേരത്തെയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സമാനമായിട്ടുള്ളൊരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. അതായത് നേരത്തെയും ഈ ബൈജു ഈ വൈഷ്ണവിയെ അടിക്കുകയും ഈ അടികൊണ്ട വൈഷ്ണവി ഓടിച്ചെന്നത് വിഷ്ണുവിൻ്റെ വീട്ടിലേക്കാണ് എന്നും അന്ന് വിഷ്ണുവിൻ്റെ വീട്ടിലാണ് ഈ വൈഷ്ണവി അഭയം തേടിയതെന്നും പോലീസ് പറയുന്നുണ്ട്. ഇത്തരത്തിലൊരു സംഭവം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് ഉണ്ടായി എന്നാണ് പോലീസ് സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെ ഇന്നലെ രാത്രിയിലും വൈഷ്ണവി ഈ വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടാൻ ചെന്നു. ഓടിച്ചെന്ന് കതകിന് കൊട്ടിയപ്പോഴേക്കും, കതകിനെ തട്ടി വിളിക്കുമ്പോഴേക്കും ബൈജു പിന്നാലെ ഓടിയെത്തി. വിഷ്ണു വന്ന് കതക് തുറന്നതിന് തുറക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വൈഷ്ണവിയെ ഈ സിറ്റൗട്ടിലിട്ട് ബൈജു വെട്ടി. അത് തുടരെ തുടരെയുള്ള വെട്ടുകളായിരുന്നു. കഴുത്തിലും ശരീരത്തിലും ആകെ വെട്ടി പരിക്കേൽപ്പിച്ചു. ആ വീടിൻ്റെ സിറ്റൗട്ട് എന്ന് പറയുന്നത് രക്തക്കളമാണ്, രക്തം പടർന്നു കിടക്കുകയാണ്. ഇത് കണ്ട് ഞെട്ടിത്തരിച്ച് നിന്ന വിഷ്ണുവിനെയും ഇയാൾ വെട്ടി വീഴ്ത്തി. അയാൾ കഴുത്തിന് പിടിച്ച് വലിച്ച് വെളിയിലേക്കിട്ട് വെട്ടുകയായിരുന്നു. ഈ വൈഷ്ണവിയുടെ അരികിലിട്ട് തന്നെയാണ് വിഷ്ണുവിനെയും ഈ ബൈജു വെട്ടുന്നത്. തുടർന്ന് പുറത്തേക്കിറങ്ങിയ ഇയാൾ ചോര പുരണ്ട കൈകളാൽ മൊബൈൽ ഫോൺ വെച്ച് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ, ബൈജുവിൻ്റെ സുഹൃത്തുക്കളെ ബൈജു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി.
ഇത് കേട്ട ബൈജു ഈ വിവരം ലഭിച്ച സുഹൃത്തുക്കളൊക്കെ അവിടെ ഓടിപ്പാഞ്ഞെത്തി. അവരാണ് ഈ പോലീസിലേക്ക് വിവരം അറിയിക്കുന്നത്. ഉടൻ തന്നെ രണ്ടുപേരെയും ആംബുലൻസിലേക്ക് മാറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നേരം വൈഷ്ണവി സ്ഥലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. ഈ സമയത്ത് വൈഷ്ണവിയുടെ പിതാവും സ്ഥലത്തെത്തിയിരുന്നു. പിതാവിനെ ഈ ബൈജുവിൻ്റെ ഒരു സുഹൃത്ത് തന്നെ വിളിച്ച് പറഞ്ഞു, ഇതുപോലൊരു സംഭവമുണ്ട്, എത്രയും വേഗം സ്ഥലത്തേക്ക് വരണമെന്ന് ഈ പിതാവിനോട് ഈ സുഹൃത്ത് ആവശ്യപ്പെട്ടു. അത് പ്രകാരം പിതാവ്, അതായത് വൈഷ്ണവിയുടെ വീടും അധികം ദൂരമില്ല, ബൈജുവിൻ്റെ വീടും വൈഷ്ണവിയുടെ വീടുമൊക്കെ അധികം ദൂരമില്ലാത്ത സ്ഥലത്താണ്. അങ്ങനെ പിതാവും അവിടെ ഓടിയെത്തി. പിതാവ് ഓടിയെത്തുമ്പോൾ മകൾ വെട്ടേറ്റ് തറയിൽ കിടക്കുന്നതാണ് കാണുന്നത്. പിതാവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം, പിതാവ് പോലീസിൽ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: ഞാൻ വരുമ്പോൾ മകൾക്ക് ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞു, അതേസമയം ഈ വെട്ടേറ്റ് കിടക്കുന്ന വിഷ്ണുവിന് നെഞ്ചിലൊരു തുടുപ്പുണ്ട് എന്നാണ് ഈ പറയുന്ന പിതാവ് പറയുന്നത്. അതിനുശേഷം പത്തനംതിട്ടയിലെ ജനറൽ ആശുപത്രിയിലേക്ക് ഇവരുടെ രണ്ടുപേരുടെയും പിന്നെ ശരീരം കൊണ്ടുപോയി. വിഷ്ണുവിനെ കൊണ്ടുപോകുന്ന വഴി യാത്രാമധ്യയാണ് വിഷ്ണു മരണപ്പെടുന്നതെന്നാണ് ആശുപത്രിയിൽ നിന്നും പോലീസിന് കൊടുത്തിരിക്കുന്ന മറുപടി. അതായത് വിഷ്ണു മരിച്ച് ഏതാനും സെക്കൻഡുകൾ മാത്രമേ ആയിട്ടുള്ളൂ എന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആശുപത്രിയിലെ ഡോക്ടേഴ്സ് പറയുന്നുണ്ടായിരുന്നു. അത് ആ ശരീരത്തിൻ്റെ ഇത് വെച്ചിട്ട് അവർ പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞു ഏതാണ്ട് നിമിഷങ്ങൾക്ക് മുമ്പാണ് ഇദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. അതേസമയം വൈഷ്ണവിയുടെ മരണം പതിനഞ്ച് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഏതാണ്ട് അവരുടെ ഒരു അനുമാനമനുസരിച്ച് പതിനഞ്ച് മിനിറ്റുകൾക്ക് മുമ്പേ, ഏതാണ്ട് അരമണിക്കൂറോളം അടുപ്പ സമയമായിട്ടുണ്ട് വൈഷ്ണവിയുടെ മരണം സംഭവിച്ചിട്ടുണ്ടെന്നും ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. എന്തായാലും അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മ കൊല്ലപ്പെട്ടിരിക്കുന്നു, അതുപോലെ തന്നെ അച്ഛൻ ജയിലിലാവുകയും ചെയ്തിരിക്കുകയാണ്. രണ്ട് കുഞ്ഞുങ്ങൾക്ക് ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രിയിൽ തന്നെ ഈ രണ്ട് കുഞ്ഞുങ്ങളെ വൈഷ്ണവിയുടെ പിതാവ് അവരുടെ വീട്ടിലേക്ക്, ഈ കുഞ്ഞുങ്ങൾ ഇതിന് പിന്നാലെ കരഞ്ഞുകൊണ്ട് ഓടി വരുന്നുണ്ടായിരുന്നു. ഈ സംഭവം അറിഞ്ഞ് കുഞ്ഞുങ്ങൾ ഓടി വരുന്നുണ്ടായിരുന്നു. അവരെ രണ്ടുപേരെയും ഈ വൈഷ്ണവിയുടെ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ അമ്മയെ പോലീസ് എത്തി തൊട്ടടുത്ത വിഷ്ണുവിൻ്റെ പരിചയക്കാരനായ മറ്റൊരാളുടെ വീട്ടിലേക്ക് മാറ്റി. പോലീസ് ആ വീട് ബന്ദോബസ്ത് ചെയ്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഞാൻ നേരത്തെ ഈ സ്റ്റോറി ആരംഭിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഓരോ ദിവസവും നമ്മൾ ഉണരുന്നത് ഓരോ കൊലപാതക കഥകൾ കേട്ടുകൊണ്ടാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടാണ് കേരളത്തിൽ ഇത്രത്തോളം അക്രമ സംഭവങ്ങൾ അത് വ്യാപകം ആയിരിക്കുന്നത്. ചിലയിടങ്ങളിൽ കുടുംബ പ്രശ്നങ്ങൾ ആണെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ മയക്കുമരുന്ന് പോലെയുള്ള ലഹരി വസ്തുക്കളാകുന്നു, ചിലയിടങ്ങളിൽ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള അക്രമങ്ങളാകുന്നു. അങ്ങനെ പലതരത്തിലുള്ള ക്രൈം ആക്ടിവിറ്റീസ് അത് വ്യാപകമായി കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും അതിന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ ബൈജു ഉള്ളത് പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ഭാര്യയെയും അടുത്ത ചങ്ങാതിയെയും കൊലപ്പെടുത്തിയതിൽ തനിക്ക് യാതൊരു ദുഃഖവുമില്ല എന്നുള്ളതാണ് ബൈജു പറയുന്നത്. ഇരുവരും തന്നെ സ്നേഹിച്ച ഇരുവരും തന്നെ വഞ്ചിച്ചു എന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഇതൊക്കെ ഇയാളുടെ സംശയ രോഗത്തിൻ്റെ ഭാഗമായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന സംഭവങ്ങളിൽ എന്തെങ്കിലും വസ്തുതയും ഉണ്ടായിരിക്കാം. പക്ഷേ രണ്ടാണെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കുക എന്നുള്ളത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു നടപടിയാണ്. പ്രത്യേകിച്ചും ഒരാളെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുക, എത്ര പ്രകോപനം ഉണ്ടായാലും കൊടുവാൾ പോലെയുള്ള ഒരു ഒരു ആയുധം വെച്ച്, അത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് ഈ മരം വെട്ടാനും തേങ്ങ വെട്ടാനും ഒക്കെയാണ്, അത് ഒരു മനുഷ്യന് നേരെ പ്രയോഗിക്കാൻ ഈ ബൈജു എന്ന് പറയുന്ന മനുഷ്യൻ തയ്യാറായിരിക്കുന്നു. അതിൻ്റെ പ്രകോപനം എന്താണെങ്കിലും അതിനെ ന്യായീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. നാളെ മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി.